കാനറ ബാങ്കിൽ നിന്ന് 24 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു ഞങ്ങളുടെ സംഘത്തിന്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ആ ലോൺ നമുക്ക് അടയ്ക്കാൻ മേലാതെ വന്നു. അതുപോലെ തന്നെ പിന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന 10-15 ലക്ഷം രൂപ നമ്മൾ മുടക്കിയാണ് അന്ന് കൃഷി ചെയ്തത്. പക്ഷേ ഇതെല്ലാം നഷ്ടപ്പെട്ടു. അതിനുശേഷം നമുക്ക് സംഭവിച്ചത് നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ട് പോലും നമ്മൾ ഒരു രൂപ പോലും നമ്മൾ സർക്കാരിൻ്റെ ധനസഹായം നമുക്ക് ലഭിച്ചില്ല.
ഈ കാണുന്ന 130 ഏക്കർ പാടത്ത് 2014-ലാണ് 15 പേര് ചേർന്ന് കൃഷി ഇറക്കിയത്. 10 വർഷങ്ങൾക്കിപ്പുറം സ്വന്തം വീട് വരെ വിറ്റ് കടം വീട്ടേണ്ട അവസ്ഥയിലാണവർ.
പാടം എടുത്തിട്ട് സംഭവം ഒരു നെല്ല് ഒരു മീനും പദ്ധതി പ്രകാരമാണ് നമ്മളത് ചെയ്തത്. പാടശേഖരത്തിന് ചുറ്റും ബണ്ട് പിടിച്ചു. ബണ്ട് പിടിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 7-8 ലക്ഷം രൂപ മുടക്കിയാണ് അന്ന് ചുറ്റുബണ്ട് പിടിച്ച് 130 ഏക്കറിന് ചുറ്റും ചുറ്റുബണ്ട് പിടിച്ചു. അതിനുശേഷം നമ്മൾ പാടശേഖരത്ത് കൃഷിയും അതിൻ്റെ ഒരു 10 ഏക്കറോളം ഇടയ്ക്ക് ഒരു ബണ്ടൂടെ പിടിച്ച് അതിനകത്ത് മീൻ കൃഷിയും ആരംഭിച്ചു. ആ കൃഷി ഏതാണ്ട് അവസാനം, അതായത് കൊയ്യുന്ന സമയമായപ്പോൾ വേനൽമഴ പെയ്തു. നമ്മളന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ കൊയ്ത്ത് മിഷനാണെന്ന് ബുക്ക് ചെയ്തിരുന്നത്. അത് വരാനാണ്ട് 25 ദിവസത്തോളം താമസിച്ചു. അതുമൂലം സംഭവിച്ചതെന്നു വെച്ചാൽ അന്ന് 25 ദിവസം കഴിഞ്ഞ് ഈ മിഷൻ വന്ന് ഇറക്കി സമയത്ത് വേനൽ മഴയായി. നമുക്ക് വണ്ടി ഓടുകയില്ലാത്ത ഒരു പരുവത്തിലേക്ക് എത്തി. അങ്ങനെ നമുക്ക് ആകെ ഈ 130 ഏക്കറിൽ നിന്ന് 16 കിൻഡിൽ നെല്ലാണ് ഇവിടുന്ന് ലഭിച്ചത്.
അധ്യാപകനായ സുമേഷിന്റെ കൃഷിയോടുള്ള താല്പര്യം കൊണ്ടെത്തിച്ചത് കടക്കെണിയിലാണ്. ഉണ്ടായിരുന്ന ഏക ആശ്വാസം ഇൻഷുറൻസും നഷ്ടപരിഹാര തുകയുമായിരുന്നു.
നഷ്ടപരിഹാരം ലഭിക്കുന്നതിനായി നമ്മളന്ന് കളക്ടർക്ക് നമ്മൾ നിവേദനം നൽകിയിരുന്നു. കളക്ടർക്ക് നിവേദനം നൽകി. അതുകൂടാതെ നമ്മൾ പത്രമാധ്യമങ്ങളിലെല്ലാം നമ്മുടെ ഈ വാർത്ത വന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരെ നമ്മൾ കാർഷിക കടാശ്വാസ കമ്മീഷൻ, എന്നുവെച്ചാൽ ഇത് കാനറ ബാങ്കൊക്കെയാണ് നമ്മുടെ ലോൺ തന്നിരുന്നു. അതിനോട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പറ്റില്ല എന്നറിഞ്ഞപ്പം കേന്ദ്ര കാർഷിക കടാശ്വാസ കമ്മീഷൻ നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിക്ക് അപേക്ഷ കൊടുത്തിരുന്നു. പക്ഷേ അതൊന്നും അതിൻ്റെ ഒന്നും ഒരു സംവിധാനവും നമുക്കിതുവരെയും ഒന്നും ലഭിച്ചിട്ടില്ല.
ഇതിനു മുമ്പ് മഴ പെയ്ച്ച് വരുമ്പോൾ കുറച്ച് പൈസ ഇങ്ങനെ സർക്കാരിൻ്റെ കീഴിൽ കിട്ടുന്നുണ്ട് അത്. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് കാര്യമില്ല. നമുക്ക് നെല്ലിന് വില കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഇത് വിജയിക്കുകയുള്ളൂ കൃഷി. നമ്മളൊത്തിരി കൂടുതൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം തന്നെ മടിയാണ്, കടത്തെ കടായിപ്പോയി ആകപ്പാടെ. ഇപ്പോൾ കൊടുത്ത പൈസ ഈ ആഴ്ച കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞത്. നെല്ല് കൊടുത്തിട്ട് ഇപ്പോൾ 2 മാസം 2.5 മാസമായി.
ഇനി സുമേഷിന് മുന്നിലുള്ള ഏക വഴി കിടപ്പാടം വിറ്റ് കടം തീർക്കുക എന്നതാണ്.
കൃഷി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത അത് ഇന്നത്തേക്ക് മാത്രമല്ല, നാളത്തെ തലമുറയ്ക്ക് കൂടി വേണ്ടിയാണ്. കാലാവസ്ഥ ചതിക്കുന്ന കർഷകനെ സംരക്ഷിച്ചേ മതിയാകൂ. ജോബിൻ തേക്കടിക്കൊപ്പം നിതിൻ തോമസ്, Mathrubhumi News, kottayam.